ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ചേറ്റുവ മുനക്കക്കടവ് എന്ന് പറഞ്ഞ ബീച്ചിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇന്നൊരു ഞായറാഴ്ചയാണ്, നാളെ സ്കൂൾ തുറക്കും. അപ്പോൾ അറിയാലോ സ്കൂൾ തുറക്കണ സമയത്തുള്ള മഴയുടെ ഒരു അവസ്ഥ. അപ്പോൾ നമ്മൾ ഫിഷിങ്ങിനായിട്ടും പിന്നെ ഫാമിലിയായിട്ട് നമ്മൾ മൊത്തത്തിൽ അഴിമുഖം ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്.
ആ, ഇതാണോ മേലത്തെ?
അപ്പോൾ ഈ ലൊക്കേഷനിലാണ് നമ്മൾ വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതിൽ കാണുന്ന ക്യാമറയുടെ പടമുള്ള സ്ഥലത്താണ് നമ്മളിപ്പോൾ ലൊക്കേറ്റ് ചെയ്തിട്ടുള്ളത്. അതിൻ്റെ എൻഡിലേക്ക് എത്തിയിട്ടില്ല, നമ്മളൊരു പകുതി പോലും എത്തിയിട്ടില്ല. അപ്പോൾ അവിടെ കല്ലുകൾ കൂട്ടിയിട്ടിട്ട് ഉണ്ടായിരിക്കുകയാണ് ഈ സംഭവം. നമുക്കറിയാം, ഒരു കടലിൻ്റെ തുടക്കത്തിൽ തിര കണ്ടമാനം ഉണ്ടാവും. അപ്പോൾ ഈ ബോട്ടുകൾക്കൊക്കെ കട ആ തിരേനെ അതിജീവിച്ച് കടലിലേക്ക് പോകാൻ തുടക്കത്തിൽ കുറച്ച് പ്രയാസമാണ്. അപ്പോൾ ഈ പുലിമുട്ട് കെട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളൊരു പ്രയാസം, അതായത് കടലിലത്തെ തിര ആ ഭാഗത്ത് ഉണ്ടാവില്ല. അപ്പോൾ ബോട്ടുകൾക്ക് സുഖമായിട്ട് കടലിലേക്ക് ആ വഴി കൂടെ പാസ് ചെയ്യാം. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കാര്യം അങ്ങനെയാണ് കേട്ടോ. ഇനി ഇതിന് വേറെ എന്തെങ്കിലും ഉപയോഗം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയാം. അപ്പോഴൊരു കുട്ടി ഒരു മുതിർന്ന ആളും നിൽക്കുന്നുണ്ട് കേട്ടോ. ആ കുട്ടിക്ക് ആ ചേട്ടൻ ആ ചേട്ടൻ്റെ എക്സ്പീരിയൻസുകളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇവിടെ കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുള്ള കല്ലുകൾക്ക് കണക്കില്ല കേട്ടോ. നമ്മൾ സത്യത്തിൽ ഇതിൻ്റെ പകുതി പോലും എത്തിയിട്ടില്ല ഇപ്പം നടക്കുമ്പോൾ ഈ പുലിമുട്ടിൻ്റെ. അപ്പോൾ ഈ കല്ലുകൾ കണ്ടമാനമുള്ളതുകൊണ്ട് തന്നെ ഇവിടെ മീനിൻ്റെ ആവാസ വ്യവസ്ഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത്ര ഭീകരമാണ്. കാരണം അവർക്കിവിടെ ഹൈഡ് ചെയ്യാനും താമസിക്കാനൊക്കെ ഇഷ്ടം പോലെ സ്ഥലങ്ങളുണ്ട്. നമ്മളൊക്കെ ഈ ഫ്ലാറ്റ് കെട്ടി താമസിക്കുന്ന സ്ഥിതിയാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ മീൻ കിട്ടുന്ന സമയമാകുമ്പോൾ അല്ലെങ്കിൽ ഒക്കെ ചൂണ്ടക്കാരും ഇവരൊക്കെ നിറയാണ് ഇവിടെ.
ആ ആ ഞാൻ പോവില്ല, അധികം കളിക്ക് പോണില്ല, അത്ര റിസ്ക് എടുക്കണ്ട.
കുളിപ്പിച്ച് കളഞ്ഞു നമ്മളെ തരാ,
ഫോണ് തുടച്ചണ വേഗം. ഫോണ് തുടച്ചോളി.
കുളിപ്പിച്ച് കുളിപ്പിച്ച് തരാം. നമ്മുടെ മീനല്ലേ അമ്മേ. ഇതെന്താ കേട്ടാ പല്ലിക്കോര? എന്താ സംഭവം?
ഏ
ഇതെന്ത് മീനത്? കോര ഏരിയ ഏരിക്കുട്ടിയില്ലേ?
ഫോണ് തുടച്ചോളി, വെള്ളാണ്.
തുടക്കാം തുടക്കാം തുടക്കാം. ആ കാണുന്നതാണ് നമ്മുടെ അപ്പുറത്തെ സൈഡിലുള്ള പുലിമുട്ട്. അപ്പോൾ നമ്മൾ ഫാമിലീനെ നമ്മളൊരു സൈഡിൽ ഒതുക്കി. കാരണം മറ്റേ പുലിമുട്ടിൻ്റെ ഇട കൂടെ നടക്കാനായിട്ട് എളുപ്പമാണ്. അവിടെ നല്ല എന്താ പറയുക, നല്ല ഫ്ലാറ്റായിട്ടുള്ള കല്ലുകളാണ്. ഇവിടെ തിര കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തിര അടിച്ച് പല കല്ലുകളും അലൈൻമെൻറ്റൊക്കെ മാറിയിട്ടാണ് അവിടെ കിടക്കുന്നത്. അപ്പോൾ ഇതിൽ നടക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടാസ്കുകളാണ്. അപ്പോൾ ലൂറും സ്പൂണും ഷാഡൊക്കെ ആയിട്ട് ഇഷ്ടംപോലെ ചേട്ടന്മാരുണ്ട്.
ആ വരുന്ന വഴി തന്നെ കേട്ടാ. മീനെ കണ്ടു.
ഇല്ല പിന്നെ സാധാരണ ബൈറ്റ് ചാള. പിന്നെ നമ്മളും കുറച്ച് നേരം ചൂണ്ടി, നമ്മൾ ചെമ്മീനിട്ടാണ് ചൂണ്ടിയത്. നമുക്ക് പേരറിയാത്ത രണ്ട് മീനെ കിട്ടി. അപ്പോൾ ഈ ചേട്ടൻ ഒരു മീനെ ലൊക്കേറ്റ് ചെയ്തിട്ട് എറിഞ്ഞുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ആക്ടിവിറ്റി കണ്ടിട്ട്.
പിന്നെ ഇനി ഒരുപാട് ദൂരം മുന്നോട്ട് പോകാണ്ട് നമ്മൾ പോയിട്ടില്ല. നമുക്കൊരു വാണിംഗ് തന്നു, അങ്ങോട്ട് പോകുമ്പോൾ ശ്രദ്ധിച്ച് വേണമെന്ന്. കാരണം നമ്മളും കേട്ടിട്ടുണ്ട് ഈ സമയത്ത് അതിലെ അങ്ങോട്ട് പാസ് ചെയ്ത് പോകുമ്പോൾ വലിയ പ്രശ്നം ഉണ്ടാവില്ല, ഈ മഴക്കാല സമയത്ത് കടൽ പ്രക്ഷുബ്ധമായ സമയത്തൊക്കെ. പക്ഷെ തിരിച്ച് വരുന്ന സമയത്ത് ചിലപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കടക്കാൻ പറ്റില്ല. കാരണം ഈ സമയത്ത് പോലും നമ്മൾ ഇതിൻ്റെ മുകളിൽ നിന്നിട്ട് തിര വന്നിട്ട് നമ്മളെ മേലടിച്ചു, എന്നിട്ടാണ് നമ്മൾ ആകെ നനഞ്ഞത്. പക്ഷേ ഈ കടൽ പ്രക്ഷുബ്ധമായിട്ടുള്ള സമയത്തൊക്കെ ഈ കല്ലും അടിച്ച തിര നേരെ മുകളിലേക്ക് നമ്മളെ നിൽക്കണ ആൾക്കാരെ മുകളിൽ കൂടെ പോയിട്ട് അപ്പുറത്തെ പുഴയിൽ പോയി പതിക്കും. അത്രയും വലിയ തിരകൾ വരുന്ന സ്ഥലമാണ് ഇവിടെ. അപ്പം അതുകൊണ്ട് തന്നെ പോലീസുകാർ ഇവിടെ കടൽ പ്രക്ഷുബ്ധമായ സമയത്ത് ഇവിടെ ചൂണ്ടക്കാരെ ഒന്നും കടത്തില്ല. അഥവാ കടന്നിട്ട് ഇഷ്ടം പോലെ തല്ല് വാങ്ങിച്ച ചൂണ്ടക്കാർ ഇവിടെ ഉണ്ടാവും. നമ്മൾ കേട്ടിട്ടുണ്ട് അങ്ങനെ അതിനെപ്പറ്റി. ചൂണ്ടാൻ നിൽക്കണ ചേട്ടന്മാരെയൊക്കെ തിരടയ്ക്ക് ഒന്ന് അടിച്ച് നനച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത് നല്ലൊരു എക്സ്പീരിയൻസാണ് അത് സംഭവം, ചെറിയ തിരകളൊക്കെ ആകുമ്പോൾ. പക്ഷേ വലിയ തിരകൾ വന്ന് അടിച്ച് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ നേരെ അപ്പുറത്ത് പോയി വീഴും. ഇനി കല്ലിലൊക്കെ വീണ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒരു ഇഞ്ചുറി ഉറപ്പാണ്. അപ്പോൾ ഇതിൽ വരുന്ന ആൾക്കാർ, നടക്കുന്ന ആൾക്കാരൊക്കെ ശ്രദ്ധിക്കണം.
ഇവിടെ കൊള്ള സംഘം ഇവിടെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അല്ല മോ കുതിരയാ? ആ കുതിരയാണ്, കുതിര. പോട്ടെ.
അപ്പോൾ നമ്മളിവിടെ ഒരു മൂന്ന് മണിയാകുമ്പോഴേക്കൊക്കെ എത്തിയിട്ടുണ്ടാവും, രണ്ട് രണ്ടര ആകുമ്പോഴേക്ക് എത്തിയിട്ടുണ്ട്. അപ്പം അതുപോലെ അല്ല ഇപ്പം കടല്, ഇവിടെ കടലടിച്ച് മറിഞ്ഞു തുടങ്ങി.
What a beauty, Nanny.
ഒരു ബോട്ട് വന്ന് തുടങ്ങിയിട്ടാ. നമ്മൾ ആദ്യമൊക്കെ ചൂണ്ടാവുന്ന സമയത്ത് ഒരു ബോട്ടൊന്നുമല്ല, ഇവിടെ വരി വരിയായിട്ട് കണക്ട് ചെയ്തിട്ട് ബോട്ടുകൾ പോകണ കാണാം ചില സമയത്ത്. പക്ഷെ ഇപ്പം നമ്മൾ കുറേ നേരം നോക്കി നിന്നിട്ട് നമുക്കൊരു ബോട്ടിനെ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അപ്പുറത്തെ പുലിമുട്ടിൽ, അതായത് അഞ്ചാങ്കല്ല് ഭാഗത്തുള്ള പുലിമുട്ടിൽ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ ക്ലോസ് ആയിട്ട് കാണാം ബോട്ടുകൾ പോണത്. അപ്പോൾ ആ പുലിമുട്ടിലും നിങ്ങൾ പുലിമുട്ട് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ഒന്ന് പോവുക. അപ്പോൾ നമ്മൾ ബോട്ടൊന്ന് സൂം ചെയ്ത് കാണിക്കാൻ പോവാണ്. നമ്മുടെ ഫോണിലാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ നമ്മളൊരു ടെൻ എക്സ് സൂം, അതായത് നമ്മുടെ മാക്സിമം സൂമിലാണ് ഇപ്പോൾ ആ ബോട്ട് പോണത്. മൂന്ന് ചേട്ടന്മാരിവിടെ ബോട്ട് ഇറക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വന്ന തക്ക സമയത്ത് തന്നെ ഒരു ബോട്ട് ഇറക്കി.
ഓ കറക്റ്റ് അകലത്തിലാ കൊണ്ട് വെച്ചിട്ടുള്ളത് അല്ലേ?
അപ്പോൾ വഞ്ചി ബോട്ടിൽ വലയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ടാണ് ബോട്ടിലേക്ക് ഇറക്കുന്നത് കാണുന്നത്. അപ്പോൾ അഴിമുഖമായതുകൊണ്ട് ഇവിടെ ഇവർക്ക് സുഖമായിട്ട് ബോട്ടിൽ കടലിലേക്ക് പോകാം, കടലിൽ എത്തിച്ചേരാം. നമ്മളല്ലാതെയും ബോട്ട് ഇറക്കണ കണ്ടിട്ടുണ്ട് കേട്ടോ ഈ അഴിമുഖത്തല്ലാണ്ട് ഡയറക്റ്റ് ബീച്ചിൽ. പക്ഷേ ഡയറക്റ്റ് ബീച്ചിൽ കൂടെ ബോട്ട് പോകുമ്പോൾ അങ്ങനെ തിരടിച്ച് അതിൻ്റെ ഫ്രണ്ട് ഇങ്ങനെ വലഞ്ഞ് നമുക്ക് ബോട്ട് മറയുമെന്ന് വിചാരിക്കും നമ്മൾ.
സ്റ്റീയർ ചെയ്യണ്ട, തിരിക്കണ്ട, അവർ ഉദ്ദേശിച്ച സ്ഥലത്തേക്ക് പോണ്ടേ. പിന്നെ എഞ്ചിൻ സ്റ്റാർട്ടായിട്ടില്ലല്ലോ. എഞ്ചിൻ സ്റ്റാർട്ട് ആവണവരെ അവർക്ക് എഞ്ചിൻ സ്റ്റാർട്ടായി പിന്നെ അത് വെച്ചിട്ട് കൺട്രോൾ ചെയ്യാം. ഇതേവരെ എഞ്ചിൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല കേട്ടോ.
അപ്പോൾ നമ്മുടെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. ഇന്ന് നമ്മൾ രണ്ട് വല എടുത്തിട്ടുണ്ടായിരുന്നു, പിന്നെ ചൂണ്ടലെടുത്തിട്ടുണ്ടായിരുന്നു. വലയൊന്നും നമുക്ക് എടുക്കേണ്ടി വന്നില്ല, കാരണം അവിടെ അധികം വല വീശക്കാരൊന്നും നമ്മൾ കണ്ടില്ല. അപ്പോൾ വല വീശക്കാരെ കണ്ടെങ്കിൽ നമ്മൾ വലയൊക്കെ ആയിട്ട് വന്നേനെ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ ഈ സ്ഥലമൊക്കെ സത്യത്തിൽ നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും വന്ന് കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും bye.
Bye, everyone.